നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by Key Life Thottakkattukara, Josh Mall Mookkannoor, Cleanser, BMC film production and Nazareth Villas.
രാജിവെക്കാതെ തുടരുന്നത് സ്വാർത്ഥത. അരവിന്ദ് കെജ്രിവാളിനെതിരെ രൂക്ഷ വിമർശനവുമായി ഡൽഹി ഹൈക്കോടതി. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാത്ത അരവിന്ദ് കെജ്രിവാളിനെതിരെ രൂക്ഷ വിമർശനവുമായി ഡൽഹി ഹൈക്കോടതി. അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിന് ശേഷം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാതിരുന്നത് ദേശീയ താൽപര്യത്തിന് മേലെ വ്യക്തിപരമായ താൽപര്യമാണെന്ന് കോടതി പറഞ്ഞു. ഡൽഹിയിലെ AAPയുടെ നേതൃത്വത്തിലുള്ള ഡൽഹി സർക്കാരിന് അധികാരത്തിൽ മാത്രമാണ് താൽപര്യം എന്ന് കോടതി ആഞ്ഞടിച്ചു. മൂന്നാറിലെ ജനവാസ മേഖലയിൽ വിഹരിച്ച് കടുവക്കൂട്ടം. തേയിലത്തോട്ടത്തിലൂടെ കടുവകൾ ഒന്നിനു പിന്നാലെ ഒന്നായി പോകുന്ന ദൃശ്യങ്ങൾ പകർത്തിയത് തോട്ടം തൊഴിലാളികൾ. മൂന്നാറിൽ ജനവാസ മേഖലയിൽ കടുവക്കൂട്ടം. കന്നിമല ലോവർ ഡിവിഷനിൽ 3 കടുവകളാണ് എത്തിയത്. കഴിഞ്ഞ ദിവസം കടുവയുടെ ആക്രമണത്തിൽ ഇവിടെ പശു ചത്തിരുന്നു. കടുവക്കൂട്ടം എസ്റ്റേറ്റിലൂടെ വിഹരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കടുവകൾ സ്ഥിരമായി ജനവാസ മേഖലയിലെത്തുന്നു എന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് ഫലത്തെ പ്രതികൂലമായി ബാധിക്കില്ല. UDF 20 സീറ്റും നേടും. രമേശ് ചെന്നിത്തല. വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് ഫലത്തെ പ്രതികൂലമായി ബാധിക്കില്ലെന്ന് രമേശ് ചെന്നിത്തല. നല്ല വിജയപ്രതീക്ഷയുണ്ടെന്നും UDF 20-ൽ 20 സീറ്റും നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. UDFന് വളരെ അനുകൂലമായ സാഹചര്യമാണ് ഉള്ളത്. വീട്ടിലെ വോട്ടും പോസ്റ്റൽ വോട്ടും ചേരുമ്പോൾ ശതമാനം ഇനിയും ഉയരുമെന്നും അദ്ദേഹം. ഡ്രൈവർ ഉറങ്ങി, കടലുണ്ടിയിൽ സ്ലീപ്പർ ബസ് മറിഞ്ഞ് ഒരു മരണം. കോഴിക്കോട് കടലുണ്ടിയിൽ സ്ലീപ്പർ ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരു മരണം. കൊല്ലം കൊട്ടുക്കൽ ആലങ്കോട് മനോഭവനിൽ മോഹൻദാസിന്റെ മകൻ അമൽ 28 മരിച്ചത്. 18 പേർക്ക് പരിക്കേറ്റു. തിരുവനന്തപുരത്ത് നിന്ന് ഉടുപ്പിയിലേക്ക് പോയ കോഹിന്നൂർ എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കടലുണ്ടി മണ്ണൂർ പഴയ ബാങ്കിന് സമീപം ഇന്ന് പുലർച്ചെ 2:30-യോടെയാണ് സംഭവം.
മണിപ്പൂരിൽ തീവ്രവാദി ആക്രമണത്തിൽ 2 അർദ്ധസൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. ശനിയാഴ്ച പുലർച്ചെ മണിപ്പൂരിലെ ബിഷ്ണുപൂർ ജില്ലയിലെ നരൻസേന പ്രദേശത്ത് സായുധരായ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ 2 സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പോലീസ് അറിയിച്ചു. അർദ്ധരാത്രിക്കും പുലർച്ചെ 2:15-നുമിടയിലാണ് സംഭവം നടന്നതെന്ന് പോലീസ് കൂട്ടിച്ചേർത്തു. സായുധ സംഘങ്ങൾ ഉദ്യോഗസ്ഥർക്ക് നേരെ ബോംബ് എറിഞ്ഞു. അത് സുരക്ഷാ സേനയുടെ ഔട്ട് പോസ്റ്റിനുള്ളിൽ പൊട്ടിത്തെറിച്ചു. നരൻസേന മേഖലയിൽ വിന്യസിച്ചിരിക്കുന്ന CRPFന്റെ 128 ബറ്റാലിയനിൽ നിന്നുള്ളവരാണ് ഇവർ. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിലെത്തിക്കാൻ ലക്ഷക്കണക്കിന് പ്രവർത്തകരാണ് അഹോരാത്രം പ്രയത്നിച്ചത്. കെ സുരേന്ദ്രൻ. സമ്മതിദാന അവകാശം വിനിയോഗിച്ചവരെ അഭിനന്ദിച്ച് BJP സംസ്ഥാന അധ്യക്ഷനും വയനാട് NDA സ്ഥാനാർത്ഥിയുമായ കെ സുരേന്ദ്രൻ. ജനാധിപത്യത്തിന്റെ മഹോത്സവത്തിൽ പങ്കാളികളായി സമ്മതിദാനാവകാശം വിനിയോഗിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്ത എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. വാഹന വിപണിയിൽ ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാകാൻ ചൈന. വൈദ്യുത വാഹന വിപണിയിൽ ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായി ചൈന വരും വർഷങ്ങളിൽ മാറുമെന്നതിന്റെ സൂചനയാണ് ബീജിംഗ് ഇന്റർനാഷണൽ ഓട്ടോമോട്ടീവ് എക്സിബിഷൻ നൽകുന്നത്. മെയ് 4-ന് പ്രദർശനം സമാപിക്കും. ഇലക്ട്രിക് വാഹനങ്ങളുടെയും ഡിജിറ്റലി കണക്റ്റഡ് വാഹനങ്ങളുടെയും ലോകത്തെ പ്രധാന വിപണിയായി ചൈന മാറുകയാണെന്നതിന്റെ സൂചനയാണ് ബീജിംഗ് ഇന്റർനാഷണൽ ഓട്ടോമോട്ടീവ് എക്സിബിഷൻ നൽകുന്നത്. 5 ദിവസത്തേക്ക് തെക്കൻ കേരളത്തിൽ മഴ, വടക്ക് ചുട്ടുപൊള്ളും, മുന്നറിയിപ്പുമായി കേന്ദ്രം. അടുത്ത 5 ദിവസങ്ങളിൽ സംസ്ഥാനത്ത് മഴയും ചൂടും ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തെക്കൻ കേരളത്തിലാണ് മഴ ശക്തമാകുന്നത്. അടുത്ത 5 ദിവസത്തേക്ക് നേരിയതോ മിതമായതോ ആയ നിരക്കിൽ മഴ ലഭിക്കുമെന്നാണ് അറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് താപനില വീണ്ടും വർദ്ധിക്കുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു.
കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലാകെ ഉഷ്ണതരംഗം. മുന്നറിയിപ്പുമായി കാലാവസ്ഥാ വകുപ്പ്. ഡൽഹിയിൽ ശനിയാഴ്ച ഇടിമിന്നലോട് കൂടിയ ചെറിയ മഴയും ശക്തമായ കാറ്റുമുണ്ടാകുമെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് IMD അറിയിച്ചു. ഭാഗികമായി മേഘാവൃതമായ ആകാശം, പകൽ സമയത്ത് ശക്തമായ ഉപരിതല കാറ്റ്, മണിക്കൂറിൽ 25-35 കിലോമീറ്റർ വേഗത ഉള്ള വളരെ നേരിയതോ ഇടിമിന്നലോട് കൂടിയതോ ആയ മഴയ്ക്ക് സാധ്യത കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.